ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ പതിനഞ്ച് നാഴിക. ഈ ഒരു പുതുവർഷം ധനുരാശിയിലുള്ള വിദ്യാർത്ഥികൾക്കാണേലും ബിസിനസ്സുകാർക്കാണേലും ഉദ്യോഗാർത്ഥികൾക്കാണേലും വീട്ടമ്മമാർക്കാണേലും വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്കാണേലും ഒക്കെ ഇതര രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു പുതുവർഷം എത്രത്തോളം ഫലവത്താകുമെന്ന് ശർമാജി ഒന്ന് പറഞ്ഞു തരൂ.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഈ ഒരു വർഷം തൃപ്തികരമായ പഠിത്തവും മാർഗും വിദ്യാഭ്യാസ പുരോഗതിയും കണ്ടിരുന്നു എങ്കിലും ഈ വിഷുവിൻ്റെ ഫലത്തോടു കൂടി ചിലപ്പം നല്ല മാർക്കുകളും കാര്യങ്ങളുമൊക്കെ കരസ്ഥമാക്കിയത് കൊണ്ടുള്ള ആ ഇനി എനിക്കങ്ങ് ഇതുപോലെ തന്നെ മുന്നോട്ട് മാർക്ക് കിട്ടും എന്നുള്ള ആ പ്രതീക്ഷ കൊണ്ടാകാം ചിലപ്പം ഒരു കെയർലെസ്സായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ കെയർലെസ് മാറ്റണം. പഠിത്തത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഉത്സാഹിക്കണം. എങ്കിൽ മാത്രമേ ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള, അതായത് മാർച്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏപ്രിൽ വരെയുള്ള പഠന പുരോഗതികൾ കാര്യമായ നിലയിലാവത്തുള്ളൂ. ചില തടസ്സങ്ങൾ കുടുംബപരവും ആരോഗ്യപരവും അത് ഒക്കെ ആയിട്ടുള്ള തടസ്സങ്ങൾ വരാം. ആ തടസ്സങ്ങൾ മുൻ മനസ്സിലാക്കി പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് അക്ഷീണം അനവരതം പഠിച്ച് മുന്നോട്ട് സ്റ്റോക്ക് ചെയ്ത് ചോദ്യവും ഉത്തരങ്ങളും എല്ലാ ഇമ്പോസിഷനും കാര്യങ്ങളും ട്യൂഷനും എല്ലാം എളുപ്പം ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഇരുന്ന് പഠിക്കണം. അതുകൊണ്ട് വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ ഉപരിപഠനം വിദേശത്തേക്ക് പോയി പഠിക്കേണ്ടവർ എന്നിവരെല്ലാം കൂടുതലായിട്ട് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ മുതലായതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കൂടുതൽ ജാഗരൂകരായിരിക്കണം.
വിദ്യാർത്ഥികൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ബിസിനസ്സുകാർക്കും ഈ ഒരു രാശിയിൽ ഫലം എങ്ങനെയായിരിക്കും?
ഉദ്യോഗാർത്ഥികൾക്കും ബിസിനസ്സുകാർക്കും അവരും കൂടുതലായി ശ്രദ്ധിക്കണം. ജോലിയിലിരിക്കുന്നവരും ശ്രദ്ധിക്കണം. അവരെ അനുഗമിച്ചിരുന്നവർ, സഹായിച്ചിരുന്നവർ, അവരുടെ കക്ഷികൾ, അവരുടെ ക്ലയൻറ്റുകൾ, അവരെ അവരുമായിട്ട് രക്ഷപ്പെടാനായിട്ട് സമ്മേളിച്ചിരുന്നവർ ഒക്കെ അകലുവോ വെറുക്കുവോ ശത്രുക്കളാവുകയോ ചെയ്യുന്ന ഒരു വിശേഷ ലക്ഷണമാണ് ഈ ധനുരാശിക്കാർക്ക് കാണുന്നത്. സഹായിച്ചിരുന്നവർ അപ്രത്യക്ഷമാവും, സഹായികൾ പിൻവലിയും, ബന്ധുക്കൾ ശത്രുക്കളായിത്തീരും, സഹായിച്ചിരുന്നവർ ദ്രോഹിക്കാൻ ഉള്ള നടപടികൾ വരും.
അവനവനെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു വലിയ ചുമതല അവനവന് തന്നെ എന്നൊരു പൂർണ്ണ ബോധ്യം ഈ വിഷു മുതൽ ഉണ്ടാകുകയാണ്. പ്രത്യേകിച്ച് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നയപരമായ ഒരു സമീപനം എല്ലാവരോടും വേണം. പൊതുവെ ശത്രുക്കളും തടസ്സങ്ങളും ഉരുണ്ടുകൂടുന്ന ഒരു കാലമാണ്. ഈ രാശിക്കാർക്ക് കുടുംബപരമായ ക്ഷീണം, കുടുംബപരമായ തർക്കം, കുടുംബ അതിര് സംബന്ധമായ വഴി സംബന്ധമായ പ്രശ്നങ്ങൾ, വസ്തുക്രയ വിക്രയങ്ങൾ എല്ലാത്തിലും തടസ്സങ്ങൾ വന്നേക്കാവുന്നതും ഈ രാശിയിൽപ്പെട്ടവർക്ക് മാതാവിനും മാതൃവഴി ബന്ധുക്കൾക്കും ശിരോരോഗങ്ങളോ സർജറിയോ അല്ലെങ്കിൽ അതുപോലെ തത്തുല്യമായ അപകടങ്ങളോ വരാനുള്ള സാധ്യതകളും പിതൃവഴിയിൽ ദോഷങ്ങളും വരാം. ഉദ്യോഗസ്ഥന്മാർ വളരെയധികം ശ്രദ്ധിക്കണം. അധികാരികളുടെ നീരസത്തിന് പാത്രീഭൂതമാകും. പ്രൊമോഷൻ, അതുപോലെ ഗ്രേഡ് വർധനവ്, മറ്റേതെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നവർക്ക് കുറച്ചുകൂടെയൊക്കെ താമസിച്ചിരിക്കേണ്ടി വരും. ഈ രാശിയിൽപ്പെട്ടവർക്ക് ഉദര സംബന്ധമായ ത്വക്ക് സംബന്ധമായിട്ടോ പിടലി സംബന്ധമായിട്ടോ ഉള്ള രോഗങ്ങളോ നീർവീഴ്ചകളോ സർജറിയോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പൂയമായില്യ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ അവിവേകപരമായ കാര്യങ്ങളും ചെയ്യരുത്, സാഹസികപരമായ കാര്യങ്ങൾ ചെയ്യരുത്. സശ്രദ്ധ കൂടിക്കൊണ്ടിരിക്കണം. ആളുകളുമായിട്ട് സംസാരിക്കുന്നതിന് മിതത്വം, മൃദുലത ഒക്കെ പാലിക്കണം. തൊഴിൽ, സാമ്പത്തികം, കൊടുക്കൽ വാങ്ങലുകൾ എല്ലാത്തിലും പരമാവധി ശ്രദ്ധിക്കണം. സാഹസിക യാത്രകൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അസമയ യാത്രകൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുമൊക്കെയായിട്ട് ബന്ധ യുവതികളുമായിട്ട് ബന്ധപ്പെടുന്നതും ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ ദിവസങ്ങൾ. എന്തെങ്കിലും പേരുദോഷങ്ങളൊക്കെ സംഭവിക്കാം. അതുപോലെ തന്നെ ചോതി വിശാഖ നക്ഷത്രം വരുന്ന ദിവസങ്ങൾ ദുരിതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കടത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ഒരു മോചനമുണ്ടാവുന്ന ദിവസങ്ങളാണ്. അത് കലണ്ടറിലോ ഡയറിയിലോ ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. അതിപ്രധാനമായ റെക്കമെൻഡുകൾ, കൂടിക്കാഴ്ചകൾ, അഡ്വാൻസുകൾ, യാത്രകൾ തുടങ്ങിയതെല്ലാം ഈ നക്ഷത്രങ്ങൾ ചെയ്താൽ നന്നായിരിക്കും. പൊതുവെ ആരോഗ്യം, അതുപോലെ തന്നെ മക്കളമുഷ്ടി, ശുണ്ഠി ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കി മൃദുത്വം, മിതശീലം, ദയാലുത്വം, അതുപോലെ തൊഴിലിൽ ആത്മാർത്ഥത ഇങ്ങനെയുള്ളത് ചെയ്യുക. സൂചിപ്പിച്ച ഡേറ്റുകളിൽ വിഷ്ണു, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനങ്ങൾ, അതുപോലെ തന്നെ സർപ്പക്ഷേത്ര ദർശനങ്ങൾ, അതുപോലെ തന്നെ ഗണപതി ഹോമം മുതലായിട്ടുള്ള കർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യുക. ഇതിന് വഴങ്ങാൻ മനസ്സ് കൂട്ടാത്തവർ, അല്ലെ സാഹചര്യമില്ലാത്തവർ, അല്ലെ ഇതുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കാത്തവർ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ദിവസങ്ങൾ പ്രാർത്ഥനകൾ, യഥാശക്തി ദാനധർമ്മങ്ങൾ, കാരുണ്യപ്രവർത്തനങ്ങൾ, അന്ന വസ്ത്ര ഔഷധ ദാനങ്ങൾ ഇത്യാദികളും ചെയ്ത് മുന്നോട്ട് പോവുക.
സാധാരണ ഈ രാശിക്കാർക്ക് ഇത്തരം ദോഷങ്ങളുണ്ടെങ്കിൽ പോലും ഇത് ഇവരുടെ കുടുംബങ്ങളെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലുണ്ടോ?
ഇവരുടെ കുടുംബങ്ങളെ ബാധിക്കാനുള്ള സാധ്യതകളാണ് ഈ ഒരു വ്യക്തികൾ മുഖാന്തരം അവരുടെ മാതൃകുടുംബത്തിനും പിതൃകുടുംബത്തിനും ഭാര്യ കുടുംബത്തിനും ഉണ്ടാവും. ഈ രാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് എപ്പോഴും ഒരു ദാമ്പത്യാദി ക്ലേശങ്ങളോ സംശയങ്ങളോ ഉണ്ടായി തലപൊക്കുന്നൊരു കാലമാണ്. അതിനെ സംബന്ധിച്ച് ഒരു ശരിയായ ആത്മാർത്ഥപരമായ അന്വേഷണം നടത്താതെ ഏതെങ്കിലും ദാമ്പത്യ കലഹങ്ങളും ഉണ്ടാവും. തന്നിമിത്തം ദാമ്പത്യ കലഹം ഈ രാശിയിൽപ്പെട്ട പൂരാട ഉത്രാടം മൂലം നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. ഒരു വകവപ്പില്ലെന്നോ അധിക്ഷേപിക്കുന്നെന്നോ ഒക്കെയുള്ള കണ്ടെത്തലുകളെ തുടർന്നുള്ള പീഡനം, താടനം, അതുപോലെ തന്നെ വാക്ശരങ്ങൾ എന്നിവയൊക്കെ ഉണ്ടായി കോടതികളിൽ വരെ വേണമെങ്കിൽ എത്തിച്ചേരാം. അതൊക്കെ ഒന്ന്, അതാണ് മിതത്വം, മൃദുത്വം, വാക്കേറ്റം, ഇതെല്ലാം ഒന്ന് ശീലിക്കണം. സഹായിക്കുന്നവരൊന്നും ഇനി ഉണ്ടാവത്തില്ല. ഒരു വർഷത്തേക്ക് ഒരു മുൻകരുതലുകൾ ഉണ്ടായിരിക്കണം. ശത്രുക്കൾ രംഗത്തുദിക്കുകയാണ്. മിത്രങ്ങളായിട്ടും സേവകരായിട്ടും സ്തുതിപാഠകരായിട്ടും നിന്നവർ രാഷ്ട്രീയത്തിലും സീരിയലിൽ, സിനിമകൾ, അതുപോലെ പൊതുരംഗങ്ങളിൽ, ഗവൺമെൻറ് തലങ്ങളിൽ ഇരിക്കുന്ന എ ടു ഇസഡ് എല്ലാ രംഗത്തും നിൽക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലകളും എല്ലാം ഈ രാശിയിൽപ്പെട്ട സ്ത്രീകളും പ്രത്യേകമായി ശ്രദ്ധിക്കണം. അപവാദ ആരോപണങ്ങൾ പൂയമായില്ല നക്ഷത്രങ്ങളിലും ഉണ്ടാകാം. കൂടുതലായി ഈ പറഞ്ഞ പ്രതിവിധികളും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിന് മേൽ ഉള്ള പ്രതിസന്ധിയും പ്രയാസവുമാണ് വരുന്നതെങ്കിൽ ജാതകവിധി പ്രകാരമുള്ളത് നോക്കണം. കല്യാണാദികൾക്കുമൊക്കെ തടസ്സങ്ങൾ വരാം. യുവതി യുവാക്കൾക്ക് തക്ക സമയത്ത് ഉറപ്പിക്കുന്ന സമയത്ത് എന്തെങ്കിലും അശുഭവാർത്തകളോ അല്ലെങ്കിൽ കാലുമാറ്റമോ കൂറുമാറ്റമോ ഒക്കെ ഉണ്ടാകും. പേരുദോഷങ്ങളൊക്കെ ഉണ്ടാകാം. മുൻകാല വാഗ്ദാനങ്ങൾ വലിയ പ്രശ്നങ്ങളാവും. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.